സെക്രട്ടറി ഷാഫി പറമ്പിലിനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം ഏതെങ്കിലും സൗന്ദര്യമുള്ള സ്ത്രീകളെ കണ്ടാൽ നേരെ ബാംഗ്ലൂരിലേക്ക് കറങ്ങാൻ വിളിക്കുക എന്നുള്ളതാണ്.
ഒന്ന് രണ്ട് പല പോഷക സംഘടനകളും നമ്മുടെ ദളിത് ലീഗ് നടത്തി, യൂത്ത് ലീഗിന്റെ സംഗമമുണ്ടായി, തൊഴിലാളി വർഗത്തിന്റെ സംഘം മലമ്പുഴയിൽ വെച്ച് നടന്നു.
അങ്ങനെ പ്രസ്താവന നടത്തിയിട്ടുണ്ട്.
അല്ല, അങ്ങനത്തെ ഒരു പ്രസ്താവന അത് ആരെപ്പറ്റിയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുകയാണ്.
അതുപോലെ തന്നെ പ്രവാസി ലീഗിന്റെ സംഗമം നടന്നു. ഒന്നാമത്തെ വലിയ സംഭവമായി.
അതുമായി അതൊന്നും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒന്നാണ്.
കർഷക സംഘത്തിന് നടന്നു, പ്രകൃതി സംരക്ഷണ സമിതിയുടെ യോഗങ്ങൾ നടന്നു.
അത് എന്തും തോന്നുന്നത് വിളിച്ച് പറയുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നാം ആഗ്രഹിച്ചതുപോലെ എല്ലാ പോഷക സംഘടനകളുടെയും യോഗങ്ങൾ നടന്നു.
അതൊക്കെ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും അറിയാതെ ഒരാളെക്കുറിച്ച് അങ്ങനെ പറയുന്നത് ശരിയല്ല.
അപ്പോൾ ഈ കാര്യത്തിൽ മുസ്ലിം കമ്മിറ്റി ജില്ലാ കമ്മിറ്റി എടുത്ത കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇന്ന് ചരിത്രമുറങ്ങുന്ന പൊതുജനങ്ങൾക്ക് മുന്നിൽ നിന്നും മഹാനായ KT ഇസ്മായിൽ സാഹിബ്
നേരത്തെ ഒരു വിവാദം വന്ന സമയത്ത് മുസ്ലിം ലീഗൊക്കെ എടുത്ത ഒരു രീതിയിലുള്ള മാതൃകയിലുള്ള നടപടി കോൺഗ്രസ് രാഹുലിന്റെ വിഷയത്തിൽ സ്വീകരിക്കണമെന്നുള്ളത് CPM ഇങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്.
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് UDFും അതുപോലെ കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പാർട്ടിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
പതാക ഉയർത്തുന്ന ആ ചടങ്ങിൽ പങ്കെടുത്ത ആ കാലത്ത് 25 വയസ്സുണ്ടായിരുന്ന അബ്ദുൽ സലാം സാഹിബ് 300 വയസ്സായി അദ്ദേഹത്തെ കണ്ടപ്പോൾ നമ്മൾക്ക് നിറഞ്ഞു.
അതുമായി സംബന്ധിച്ച് എനിക്ക് പ്രത്യേകിച്ചോ അല്ലെങ്കിൽ പാർട്ടിക്കോ പറയാനില്ല എന്നുള്ളതാണ്.
ഷാഫിയുടെ വിഷയത്തിൽ CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞ വാക്കുകൾ തിരുത്താൻ തയ്യാറാവണമെന്നുള്ളതിനാണ്.
എനിക്കറിയാൻ വയ്യാത്ത അയാൾ വൈദികൻ മഹാമനുഷ്യൻ ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ കൊടിമരം വീശുന്നു ദേശീയ പതാക കേന്ദ്ര
അല്ല, അങ്ങനെ ഒരാളെ ഒരടിസ്ഥാന തെളിവുകളില്ലാതെ അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതൊരു എത്തിക്സിന് വിരുദ്ധമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ പതാക തന്നെ ജില്ലാ മുസ്ലിം കമ്മിറ്റി കോട്ട മൈതാനിയിൽ ഏതാനും സമയം മണിക്കൂറുകൾ
അല്ല,
അതിന് വിശദീകരണം കൊടുത്തിട്ടില്ല.
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, UDFും കോൺഗ്രസും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഈ യോഗത്തോടുകൂടി വരാൻ പോകുന്ന തൃശ്ശൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പ്രതികരിക്കാനില്ല.
മറ്റൊന്ന്, ഈ PK ഫിറോസും ഈ KT ജലീലും തമ്മിലുള്ള ഒരു സൈബർ യുദ്ധവും പ്രസ് മീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു.
അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർട്ടിയുടെ ശക്തി നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മറ്റന്നാൾ നടക്കുന്ന പാർട്ടിയുടെ വാർഷിക റാലിയും മഹാസമ്മേളനവും ചരിത്ര സംഭവമായിരിക്കും.
അതിൽ ഈ നേതൃത്വം ആരും ഇതുവരെ ഒരു ഫിറോസിനൊപ്പമാണ് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ശക്തമായി
മുസ്ലിം ലീഗിന്റെ
അല്ല, അതുമായി ബന്ധപ്പെട്ട്
ഒന്നും യൂത്ത് ലീഗിന്റെ.
സംസ്ഥാന അഖിലേന്ത്യാ രാഷ്ട്രീയ പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ 20 വർഷക്കാലം എത്രമാത്രം ഉയർന്നു നിൽക്കുന്നു എന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കും.
PMA സലാം സാഹിബ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റേതായ വഴിയിൽ രാഷ്ട്രീയപരമായൊരു പോരാട്ടമാണ്, അത് ആ വഴിക്ക് നീങ്ങും.
അത് ഭാവിയിലുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തിന് കരുത്തു വരും.
Okay, thank you.